Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
B L O വിഷയത്തിൽ യഥാർത്ഥ സംഭവം എന്താണ്? കാണാം T V N news വാസ്തവം. തൃപ്രങ്ങോട് ബിഎൽഒ ഉടുതുണി പൊക്കി കാണിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പ്രചരിക്കുമ്പോഴും യാഥാർത്ഥ്യം എന്താണെന്ന് ജനം അറിയാതെ പോകരുത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നോക്കി നിൽക്കെ വാക്കേറ്റമുണ്ടായതും മുണ്ടുപൊക്കി കാണിച്ചതും ബി എൽ ഒയുടെ ഭാഗത്തുനിന്നുള്ള ഗുരുതര വീഴ്ച തന്നെയാണ്. എന്നാൽ വ്യത്യസ്ത രാഷ്ട്രീയക്കാരും നാട്ടുകാരും പരസ്പരം അടുത്ത ബന്ധമുള്ളവരുമായ ബി എൽ ഒയും പരിസരത്തെ വീട്ടിലെ യുവാവും തമ്മിലുള്ള ചെറിയ അഭിപ്രായ ഭിന്നതയാണ് ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിച്ചത്.
ആ, ഇങ്ങനെ ക്യൂ നിർത്താൻ പാടില്ല ആളെ. ഇതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണ്ടതാ.
വീട്ടിൽ കൊണ്ടൊക്കെ എന്റെ വീട്ടിൽ കൊണ്ടുവന്നില്ലേ? പിന്നെ എന്തിനാ ഈ വർത്താനം പറയണേ? എന്റെ ബി എൽ ഞാനല്ല. അനക്ക് ബി എൽ വർത്താനം പറയണമെന്ന് ഈ വത്സനോട് പറയും, ഈ വത്സനോട് പറയും. അല്ല പിന്നെ വീട്ടിൽ കൊണ്ട് കൊടുക്കാത്ത ആൾക്ക് ക്യാമ്പ് എടുക്കണ കാരണം എനിക്ക് ക്യാമ്പ് ആൾക്കാരെടുക്കണ കാരണം ഇത് ഈ ഞായറാഴ്ച കൊടുക്കണം.
വീട്ടിൽ കൊണ്ടോ കൊടുക്കണം ഇത്.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ നിങ്ങൾ തീരുമാനിച്ചില്ല, നിങ്ങൾ തീരുമാനിച്ചില്ല.
ഉണ്ട് ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
ഒന്ന് നിക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്
ആ, ഇല്ല, വെറുതെ എന്തിനാ? അവൻ പോരെ പറഞ്ഞു, വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ ഉള്ളൂ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചില്ലല്ലോ. ഞാൻ ഈ വില്ലേജ് ഓഫീസറെ നിർദ്ദേശം നിങ്ങൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏത് വില്ലേജ് ഞങ്ങളിപ്പോ ചോദിക്കും.
ആ അച്ഛാ, അച്ഛാ.
ആ, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്.
പോയി അവിടെ ഇരുന്ന് എഴുതി എഴുതി കൊടുത്തോളൂ, എഴുതി കൊടുത്തോളൂ.
ഇന്നെ സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ, കെട്ട് കയറരുത്.
എന്ത് മോശം! എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ.
ചെറിയ അഭിപ്രായ വ്യത്യാസം ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കത്തിലേക്കും പിന്നീട് പരസ്പരം വീഡിയോ എടുക്കലിലേക്കും കലാശിക്കുകയായിരുന്നു. എന്നാൽ ജനങ്ങളെ വെയിലത്തു നിർത്തിയത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ബിഎൽഒ മുണ്ടുപൊക്കി കാണിച്ചതെന്നാണ് പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചത്. നട്ടുച്ചയ്ക്ക് പോലും വെയിലില്ലാത്തിടത്തായിരുന്നു എസ് ഐ ആർ ഫോം നടപടികളെന്ന് നാട്ടുകാർ പറഞ്ഞു. രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്നുള്ള തർക്കമാണ് വീഡിയോ എടുക്കലിലും മുണ്ടുപൊക്കി കാണിക്കലിലും കലാശിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. എന്തായാലും സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥനായ ആളുടെ ഭാഗത്തുനിന്നുണ്ടായ നടപടിയെ തുടർന്ന് ബി എൽ ഒയെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തു കഴിഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.